നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയ പോരാട്ടമാണ് F C Barcelona versus P S G പോരാട്ടം. കളിയിൽ Barcelona യുടെ മൈതാനത്തൊടുവിൽ PSG രണ്ട് ഒന്നിന് വിജയിച്ച് കയറി. അവസാന ഘട്ടത്തിൽ ഗോൺസാലോ റാമോസാണ് അവരുടെ വിന്നിംഗ് ഗോൾ നേടിയിരിക്കുന്നത്. രണ്ട് മികച്ച ടീമുകൾ തമ്മിലുള്ള മികച്ചൊരു പോരാട്ടമാണ് ഈ കളിയിൽ നമ്മൾ കണ്ടത് എന്നത് നിസ്തർക്കമാണ്. ഒടുവിൽ പക്ഷേ Barcelona യെ ഈ സീസണിലെ അവരുടെ ആദ്യത്തെ പരാജയം രുചിക്കാൻ തള്ളിവിട്ടുകൊണ്ട് Luis Enrique മുഴുവൻ പോയിന്റുകളുമായിട്ട് Barcelona വിടുകയാണ്. Hansi Flick ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരാശനാണ് അവസാന ഘട്ടത്തിൽ ആ ഒരു ഗോള് വഴങ്ങേണ്ടി വന്നതിൽ. പക്ഷെ അപ്പോഴും അദ്ദേഹം പറയുന്നു, മികച്ച പോരാട്ടം എൻ്റെ കുട്ടികൾ നടത്തിയിട്ടുണ്ട്, അതിലെനിക്ക് അഭിമാനമുണ്ടെന്ന്. രണ്ട് ടീമിലെയും വളരെ പ്രധാനപ്പെട്ട കുറേ താരങ്ങൾ പുറത്തിരുന്ന ഒരു കളിയാണ്. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കാരണം ജോയൻ ഗാർഷ്യയും അതുപോലെ തന്നെ Raphinha യും ഒന്നും എഫ് സി Barcelona യുടെ നിരയിലില്ല. മറുഭാഗത്ത് ഓസ്മാൻ Dembele യും ഡെസിയെ ഡൂവും കിച്വ കാർഡസ്കേലിയയും പിന്നെ ക്യാപ്റ്റൻ Marqinhos ഉം ഒന്നുമില്ലാതെയാണ് അവരും ഇറങ്ങിയത്. എന്നിട്ടും പക്ഷേ രണ്ട് ടീമും കളിച്ച കളിക്ക് ഒട്ടും ഇൻറ്റൻസിറ്റി കുറവുണ്ടായിരുന്നില്ല. അതിമനോഹരമായിട്ട് തന്നെ രണ്ട് ടീമും പോരാടി എന്ന് പറയണം. ഒരുപക്ഷെ കളിയുടെ തുടക്കത്തിൽ Barcelona മോശമല്ലാത്ത രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഫെറാൻ ടോറസ് അവർക്ക് വേണ്ടി ഗോള് കണ്ടെത്തുകയും ചെയ്യുന്നത്. കളിയുടെ പത്തൊമ്പതാമത്തെ മിനിറ്റിലായിരുന്നു ഫെറാൻ ടോറസിൻ്റെ ഗോള്. പക്ഷെ അതിനുശേഷം PSG കളി തിരികെ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടാം പകുതിയിൽ യഥാർത്ഥത്തിൽ Barcelona തളർന്നുപോയി എന്ന് പറയുന്നത് മറ്റാരുമല്ല, അവരുടെ കോച്ച് തന്നെയാണ്. അത് തങ്ങൾക്ക് പ്രശ്നമായിട്ടുണ്ട്. ബോൾ വേണ്ട വിധത്തിൽ കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കാനും ഒന്നും രണ്ടാം പകുതിയിൽ പറ്റാതെ പോയിടത്താണ് ഈ കളി തോറ്റത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും Luis Enrique വളരെ ഹാപ്പിയാണ്. അദ്ദേഹം പറഞ്ഞത്, രണ്ട് ടീമുകൾ തമ്മിൽ മറ്റ് അധികം ഫൗളുകളിലേക്കൊന്നും പോകാതെ ബോളിനു വേണ്ടി പോരാടിക്കൊണ്ട് നല്ല രൂപത്തിൽ കളിക്കുമ്പോൾ റിയലി അതൊരു സ്പെക്ടക്കിളായിട്ട് മാറും. Barcelona അവരുടെ ആ ഗോളടിച്ച വരെയുള്ള ഘട്ടത്തിൽ അവർ മികച്ച രൂപത്തിൽ തന്നെയാണ് പോയത്. പക്ഷേ ഞങ്ങൾ അതിനുശേഷം നന്നായിട്ട് റിക്കവർ ചെയ്തു. രണ്ടാം പകുതിയിൽ ഞങ്ങൾ തന്നെയായിരുന്നു ബെറ്റർ. ഇത് തന്നെയാണ് കളി കണ്ട എല്ലാവർക്കും പറയാനുണ്ടാവുക. രണ്ടാം പകുതിയിൽ ബെറ്റർ PSG ആയിരുന്നു. ഞങ്ങൾ വളരെ നന്നായിട്ട് കളിച്ചു. തുടക്കത്തിൽ ഒരല്പം ഡിഫിക്കൽട്ടായിരുന്നു. Barcelona യ്ക്ക് ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. ഞങ്ങൾ ആദ്യത്തെ പത്തിരുപത് മിനിറ്റുകളിൽ മിസ്റ്റേക്സ് വരുത്തുകയും ചെയ്തു. ആഫ്റ്റർ the break ഞങ്ങൾ കൂടുതൽ ബെറ്റർ ആയിരുന്നു. ഇത് ഞങ്ങൾ ഡിസേർവ് ചെയ്ത വിക്ടറിയാണ്. It's a big win. തീർച്ചയായിട്ടും Barcelona ക്കെതിരെ കളിക്കുക എന്നുള്ളത് എപ്പോഴും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കോൺഫിഡൻസ് നൽകുന്നൊരു വിജയമാണിത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ലീഗ് ഫേസിൽ വല്ലാതെ സ്ട്രഗിൾ ചെയ്തിരുന്നു, അതും ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ഘട്ടത്തിൽ നമുക്കറിയാമല്ലോ, ലീഗ് ലീഗ് ഘട്ടത്തിലെ വമ്പന്മാരോട് മാത്രമാണ് അവർക്ക് ഏറ്റുമുട്ടാനുണ്ടായിരുന്നത്. നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത P S G പക്ഷെ പിന്നീട് അങ്ങോട്ട് കത്തിക്കയറി കിരീടവും കൊണ്ടാണ് പോയത്. ഇത്തവണ ഇത് ആദ്യത്തെ രണ്ട് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് മികച്ച തുടക്കമിടാൻ അവർക്ക് പറ്റിയിരിക്കുന്നു. പോയ സീസണിൽ എല്ലാവരും പറഞ്ഞിരുന്ന കാര്യമാണ്, Barca versus P S G മത്സരം ഒന്ന് വന്നിരുന്നെങ്കിൽ രണ്ട് ടീമും മികച്ച രൂപത്തിൽ കളിക്കുന്ന ടീമുകളാണ്, ആരാണ് മികച്ചതെന്ന് അറിയാമല്ലോ എന്ന്. ഇപ്പോൾ ഇതാ അങ്ങനെ ഒരു പോരാട്ടം വരുമ്പോൾ ചില പ്രധാന താരങ്ങൾ പുറത്തിരുന്നെങ്കിലും മികച്ച പ്രകടനം താരങ്ങൾ നടത്തിയ ഒരു മികച്ച കളി നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ലമീൻ യമാലിൻ്റെ കാര്യം, Lamine Yamal വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടാണ് ഈ ഒരു മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. അതായത് മനോഹരമായ റണ്ണ്, അവരുടെ പി എസ് ജിയുടെ താരങ്ങളെയൊക്കെ വകഞ്ഞു മാറ്റി ഡ്രിബിൾ ചെയ്തൊക്കെ കടന്നുപോയി. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കളിയിൽ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മെൻഡസ് അദ്ദേഹത്തെ പൂട്ടി എന്ന് പറയേണ്ടി വരും. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലൊക്കെ പൂർണ്ണമായിട്ടും മെൻഡസ് അവർ അദ്ദേഹത്തെ പൂട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതാണൊരു യാഥാർത്ഥ്യം. ഇപ്പം ആ കാര്യത്തിലും Luis Enrique പറഞ്ഞു, ഞാൻ വളരെ ഹാപ്പിയാണ് യങ്ങർ പ്ലെയേഴ്സ് ഈ മത്സരത്തിൽ കളിച്ച രീതി വെച്ച് നോക്കുമ്പോൾ അവർ കാര്യങ്ങൾ പഠിക്കുന്നു, നന്നായിട്ട് കളിക്കുന്നു. ഞങ്ങളുടെ ഫ്രാൻസിനെ അത് ഞങ്ങളുടെ ഫാൻസിനെ അത് വലിയ രൂപത്തിൽ ഇംപ്രസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കൺസിസ്റ്റൻ്റ്ലി മികച്ച റൈവൽസിനെതിരെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈ ലെവലാണ് ഞങ്ങൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞങ്ങളുടെ ഡി എൻ എ, ഞങ്ങളുടെ ആ ഒരു പ്ലേയിങ് സ്റ്റൈല്, ഞങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അത് മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ഈ കളിയിൽ കണ്ടു എന്നാണ് Luis Enrique പറയുന്നത്. പതിനെട്ടുകാരനായിട്ടുള്ള Lamine Yamal ഒരുപക്ഷെ ഓഗസ്റ്റിന് ശേഷം ബാഴ്സക്കായിട്ട് ആദ്യമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ ആ സെപ്റ്റംബറിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. മോശമല്ലാത്ത ഒരു തുടക്കമിട്ടെങ്കിലും പിന്നീട് അദ്ദേഹത്തെ അവർ പൂട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം എവേ മത്സരങ്ങൾ തുടർച്ചയായിട്ട് ബാഴ്സയ്ക്കെതിരെ മൂന്നെണ്ണമാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. Luis Enrique തീർച്ചയായിട്ടും ഈ ഒരു റിസൾട്ട് വെച്ചിട്ട് കൂടുതലായിട്ട് കാര്യങ്ങളെ അങ്ങ് വിലയിരുത്താനും തയ്യാറാവുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു റിസൾട്ട് മാത്രം, this is this is just one result. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഇവിടെ പ്രൂവ് ചെയ്തു എന്നൊന്നും പറയാനില്ല. Barcelona തീർച്ചയായിട്ടും ഇപ്പോഴും ചാമ്പ്യൻസ് ലീഗിൽ കിരീടം ചൂടാനുള്ള കാൻഡിഡേറ്റ്സ് തന്നെയാണ്. അവർ നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. അവരുടെ ലെവൽ ടോപ്പ് ലെവൽ സൈഡ് തന്നെയാണ് അവർ. എന്തായാലും ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയും ആറ് മത്സരങ്ങൾ കൂടി നമുക്ക് ലീഗ് ഘട്ടത്തിൽ തന്നെ ബാക്കിയുണ്ട്. സോ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതിൽ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ട് പറയാനുണ്ട്. പി എസ് ജിയുടെ വിങ് ബാക്കുമാർ അഷ്റഫ് ഹക്കീമിയും അതുപോലെ തന്നെ ന്യൂനോ മെൻഡസും അതിമനോഹരമായിട്ട് കളിച്ചിട്ടുള്ള ഒരു ഗെയിം കൂടിയാണ് ഇത് എന്ന കാര്യം ഓർക്കുക. ഇപ്പം നോക്കുക, ലാമിൻ യമാലിനെ പൂർണ്ണമായിട്ടും ഷട്ട് ചെയ്തു എന്നത് കൂടാതെ തന്നെ ന്യൂനോ മെൻഡസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഒരു അസിസ്റ്റ് നമ്മൾ ഈ കളിയിൽ കണ്ടു. അതുകൂടാതെ അഷ്റഫ് ഹക്കീമിയാണ് ആ ഒരു അവസാനത്തെ ഗോളിന് അസിസ്റ്റ് കൊടുക്കുന്നത്. അത് ഗോൺസാലോ റാമോസിലേക്ക് ആ ബോൾ കൊടുക്കുമ്പോൾ ഓഫ് സൈഡോ അല്ലയോ എന്നുള്ളൊരു വിവാദം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ വാറ് കൃത്യമായിട്ട് കാണിച്ചു അത് ഓഫ് സൈഡ് അല്ല എന്ന്. അത് മനോഹരമായിട്ട് ഗോൺസാലോ റാമോസ് ഫിനിഷ് ചെയ്തു. അപ്പം ഈ ഒന്നേ ഒന്ന് എന്ന രൂപത്തിൽ സമനില നിൽക്കുമ്പോൾ ആ സമനില കൊണ്ട് തൃപ്തിപ്പെടാൻ എന്തായാലും Flick തയ്യാറായില്ല. അദ്ദേഹം അപ്പോഴും P S ജിക്കെതിരെ ഹൈലൈൻ കളിച്ചു എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഗോള് വീണത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ റഫറിയുടെ ചില മിസ്റ്റേക്കുകൾ കൂടി ഇപ്പം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. അതായത് ന്യൂനോ മെൻഡസിന് ശരിക്കും സെക്കൻഡ് യെല്ലോ കാർഡ് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം റെഡ് കാർഡായിട്ട് മടങ്ങിപ്പോയേനെ, അത് തിരിച്ചടിയായേനെ. പക്ഷേ ഈ കളിയിൽ ഇപ്പോൾ ഉള്ള പ്ലെയർ ഓഫ് the മാച്ചായിട്ട് ഒഫീഷ്യലി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂനോ മെൻഡസ് ആണ്. അദ്ദേഹം വളരെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അഷ്റഫ് Hakimi മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല മൊത്തത്തിൽ നോക്കുമ്പോൾ മയൂലു ഒരു ഗോളടിച്ചു, അദ്ദേഹം തൻ്റെ റോള് വളരെ മനോഹരമായിട്ട് ചെയ്തു. പിന്നെ യുവതാരങ്ങളെ പ്ലേയിങ് ലെവലിൽ ഇറക്കി നോക്കണം. ഇപ്പം എംബായെ പോലുള്ള ഒരാളെ കളിക്കളത്തിലേക്ക് ഇറക്കി അറ്റാക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതൊക്കെ എത്രത്തോളം യുവതാരങ്ങളെ ആശ്രയിക്കാൻ ലൂയിസ് എൻറിക്കയും തയ്യാറാകുന്നു എന്നുള്ളതിൻ്റെ കൂടി തെളിവാണ്. നമുക്കറിയാവുന്ന പോലെ F C Barcelona എപ്പോഴും യുവതാരങ്ങളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ടീമാണ്. അതുപോലെ തന്നെ മറുഭാഗത്ത് ലൂയിസ് എൻറിക്കയും ചെയ്യുന്നു എന്നുള്ളതും നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. എന്തായാലും മികച്ച രൂപത്തിലുള്ള ഒരു പോരാട്ടമായിരുന്നു. രണ്ട് ഭാഗത്തേക്കും നീക്കങ്ങളുണ്ടായി. കൃത്യമായിട്ട് അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ തന്നെ നമുക്കത് കിട്ടും. ഇപ്പോൾ നോക്കുക, Barcelona മൂന്ന് ബിഗ് ചാൻസുകൾ, P S G നാല് ബിഗ് ചാൻസുകൾ, Barca പന്ത്രണ്ട് ഷോട്ടുകൾ, പി എസ് ജിയുടെ ഭാഗത്തുനിന്ന് പതിനഞ്ച് ഷോട്ടുകൾ. അപ്പം P S G ആണ് കുറച്ചുകൂടി മികവ് രണ്ടാം പകുതിയിലൊക്കെ കാണിച്ചത്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഈ വിജയവും. പക്ഷേ Luis Enrique പറഞ്ഞ പോലെ ഈ ഒറ്റ കളി കൊണ്ടാരും ബാഴ്സയെ എഴുതി തള്ളേണ്ടതില്ല. ഒറ്റ കളി കൊണ്ട് ടൂർണമെൻറ്റ് എന്താവും എന്നുള്ളത് വിലയിരുത്തേണ്ടതുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.